അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ്, റമദാനിൽ നിന്നും ഒരു ദിനം നമ്മളിൽ നിന്നും വിട പറഞ്ഞു. അള്ളാഹു ഇന്നലെ നമ്മൾ അനുഷ്ഠിച്ച നോമ്പും നിസ്കരിച്ച തറാവീഹും ഫർളുകളും സുന്നത്തുകളും ഓതിയ ഖുർആനും ചൊല്ലിയ അദ്കാറുകളുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ പക്കൽ വലിയ കബൂലിയത്തുള്ള അമലായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തിനോട് ചോദിച്ചു, ഓ സ്വഹാബ, മനിൽ ഖയ്യിസ്, ആരാണ് യഥാർത്ഥത്തിലുള്ള ബുദ്ധിമാനാണ് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കുമോ എന്ന് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചപ്പോൾ സ്വഹാബാക്കൾ പല നിലക്കുള്ള മറുപടിയാണ് നബിതങ്ങളോട് പറഞ്ഞത്. എന്നാൽ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. അൽ ഖയ്യിസു, യഥാർത്ഥ ബുദ്ധിമാൻ, മൻ ദാന നഫ്സഹു വ അമില ലിമാ ബഅദൽ മൗത്ത്, യഥാർത്ഥ ബുദ്ധിമാൻ അവൻ്റെ നഫ്സിനെ വിചാരണ ചെയ്യുന്നവനും മരണത്തിന് ശേഷമുള്ള അനശ്വരമായ ആഖിറത്തിനു വേണ്ടി അധ്വാനിക്കുന്നവനും ആണ്. താൻ ഇന്നത്തെ ദിവസം എന്തൊക്കെ ഖൈറാത്തുകൾ ചെയ്തിട്ടുണ്ട്, തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ അപാകതകളാണ് വന്നു പോയിട്ടുള്ളത് എന്ന് ബെഡിലേക്ക് കിടക്കുന്നതിന് മുന്നോടിയായിക്കൊണ്ട് സ്വന്തം മനസ്സിൽ മനനം ചെയ്യുകയും ആ വന്നുപോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളെ തൊട്ട് റഹ്മാനും റഹീമുമായ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുകയും അതുപോലെ താൻ ഇന്നു ചെയ്ത സൽക്കർമ്മങ്ങളെക്കാൾ കുറച്ചുകൂടി അതിനേക്കാൾ അധികം പിറ്റേന്ന് ചെയ്യണമെന്ന് മനസ്സിൽ കരുതുകയും ചെയ്ത് എല്ലാ ദിവസവും തൻ്റെ ഇബാദത്തുകളെ കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് യഥാർത്ഥ ബുദ്ധിമാന്മാർ. ഈ നശ്വരമായ ജീവിതത്തിൽ ജീവിച്ചു തീർക്കുന്ന ആ ഒരു ജീവിതത്തെക്കാളും നാളെ അനശ്വരമായ ആഖിറത്തിലെ യഥാർത്ഥ ജീവിതത്തിൻ്റെ വിജയത്തിനു വേണ്ടി അധ്വാനിക്കുക, അതിനു വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക, അതിനുവേണ്ടി ജീവിക്കുക, ഇവരാണ് യഥാർത്ഥത്തിലുള്ള ബുദ്ധിമാന്മാർ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈയൊരു ഹദീസ് നമ്മളൊക്കെ നമ്മുടെ ഹൃദയാന്തരങ്ങളിലേക്ക് കൊണ്ടുവന്ന് ഉറങ്ങുന്നതിന് മുന്നോടിയായി നമ്മളൊക്കെ ഇതുപോലെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വലിയ അത്ഭുതങ്ങൾ കാണാൻ നമുക്ക് സാധിക്കും. എത്രത്തോളം തെറ്റുകളാണ് ഒരു ദിവസം നമ്മൾ ചെയ്തു കൂട്ടുന്നത്. വളരെ കുറഞ്ഞ അമലുകളാണ് നമ്മൾ ചെയ്തു ചെയ്യുന്നത് എങ്കിലും അതിനേക്കാൾ എത്രത്തോളം കൂടുതൽ തെറ്റുകളാണ് നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്നത്. ആയതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഉറങ്ങുന്നതിന് മുന്നോടിയായി നമ്മുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം എന്തൊക്കെ തെറ്റുകൾ വന്നു പോയിട്ടുണ്ട്, ഇന്ന് എത്രത്തോളം നല്ല ഇബാദത്തുകൾ എനിക്ക് ചെയ്താ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും കണക്ക് കൂട്ടുകയും ചെയ്തു പോയ തെറ്റുകളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു തആലയോട് വളരെ ഖേദത്തോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ ഇനി ഒരിക്കലും ആ തെറ്റെൻ്റെ ജീവിതത്തിൽ വന്നു പോവില്ല എന്ന ദൃഢനിശ്ചയത്തോടുകൂടെ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയും ഇന്ന് ഞാൻ ചെയ്ത ഇബാദത്തുകളേക്കാൾ കൂടുതൽ നല്ല ഉത്സാഹത്തോടുകൂടെ ആവേശത്തോടുകൂടെ നാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കൂടുതൽ ഇബാദത്തുകൾ ചെയ്യും, കൂടുതൽ ഖുർആൻ ഓതും, എന്തായാലും ഇതുവരെ നിസ്കരിച്ചതിനേക്കാൾ കൂടുതൽ ഒരു രണ്ട് റക്അത്ത് ഞാൻ കൂട്ടി നിസ്കരിക്കും, ഒരുപാട് ഖുർആൻ ഞാൻ ഓതും, നൂറ് ചൊലാ സ്വലാത്ത് ചൊല്ലിയ സ്ഥാനത്ത് ഞാനൊരു ഇരുന്നൂറ് സ്വലാത്ത് ചൊല്ലും. അങ്ങനെ ദിവസേന ദിവസേന നമ്മളെല്ലാവരും നമ്മുടെ ഇബാദത്തുകളിൽ ഒരു അപ്ഡേഷൻ കൊണ്ടുവന്നാൽ നമുക്ക് ഇഹത്തിലും പരത്തിലും വിജയിക്കുന്ന യഥാർത്ഥത്തിലുള്ള മുത്തു മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടാൻ സാധിക്കും. അല്ലാഹു തആല അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.